തനിച്ചാക്കില്ലെന്ന് ഉറപ്പ് നൽകിയ സർക്കാർ ഇപ്പോൾ ആ വാക്ക് പരിപാലിച്ചിരിക്കുകയാണ്. ജോലി നൽകി തന്നെ ചേർത്ത് പിടിച്ചു. എൻ്റെ പുതിയ പ്രതീക്ഷ എന്ന് പറയുന്നത് wayanad ടിൽ തന്നെ എനിക്ക് ജോലി ലഭിക്കണമെന്നാണ്. അതിജീവിച്ചല്ലേ പറ്റൂ. മുണ്ടക്കൈ ദുരന്തത്തിൽ മാതാപിതാക്കളെയും സഹോദരിയെയും പിന്നീട് വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനെയും ജെൻസനെയും നഷ്ടമായ sruthi പറയുകയാണ്. ഉരുൾപൊട്ടലിൽ കുടുംബം ഒന്നാകെ നഷ്ടപ്പെട്ടപ്പോൾ ജെൻസനാണ് താങ്ങായത്. ജെൻസൺ കൂടി പോയപ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാണ്. പക്ഷേ ഇപ്പോൾ ജോലി കിട്ടിയപ്പോൾ എനിക്ക് പറയാൻ ആരുമില്ലാതായി. ശ്രുതിയുടെ ശബ്ദമിടറി പറയുകയാണ്, ഇതൊന്നും കാണാൻ ജെൻസൺ ഇല്ലാതെ പോയല്ലോ. സെപ്റ്റംബർ 10-നാണ് ശ്രുതിയുടെ ജീവിതത്തിൽ ആ ഒരു വലിയ ദുരന്തം നടന്നത്. കാർ അപകടത്തിലാണ് ജെൻസൺ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ശ്രുതിയുടെ കാലുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൽപ്പറ്റയിൽ സർക്കാർ നൽകിയ വാടക വീട്ടിൽ വിശ്രമത്തിലാണിപ്പോൾ ശ്രുതിയുള്ളത്. കൂടെയുള്ള മുത്തശ്ശിമാരും അമ്മാമ്മമാരും ബന്ധുക്കളുമൊക്കെയാണ്. അവരുടെ കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് തൻ്റെ മനസ്സ് ശാന്തമാകുന്നത്. എന്നെ ഒറ്റയ്ക്ക് വിടല്ലേ എന്നാണ് ഞാൻ ഇവരോട് എല്ലാവരോടും പറയുന്നത്. ഒറ്റയ്ക്ക് വിട്ടാൽ ഞാൻ വേറൊരു ലോകത്തേക്ക് പോകും. ആ ലോകത്ത് നിന്ന് എന്നെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ലോകത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജെൻസൺ ഒരു യാത്രയിലാണ് എന്ന് വിശ്വസിക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്.